എം മുകേഷ് MLA ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി നൽകിയ നടിക്കെതിരായ പോക്സോ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണവും. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. നടിക്കെതിരെ പരാതി നൽകിയ ബന്ധുവായ യുവതിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. വിവരങ്ങൾ.
നേരത്തെ ഈ കേസിൽ മൂവാറ്റുപുഴ പോലീസ് ഒരു പോക്സോ കേസ് എടുത്തിരുന്നു ആലുവ സ്വദേശിയായ നടിക്കെതിരെ. ഇതിന് പിന്നാലെയാണ് ഈ അതിജീവിത മുഖ്യമന്ത്രിക്കും പരാതി നൽകിയത്. ഈ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് സംഘം നേരിട്ടെത്തിയാണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ തനിക്ക് പ്രായപൂർത്തിയാകാത്ത സമയത്ത് ചെന്നൈയിൽ സിനിമാ ലൊക്കേഷനിൽ എത്തിച്ച് തന്നെ പീഡനത്തിനിരയാക്കാൻ കൂട്ടുനിന്നു എന്നുള്ളതാണ് പരാതി. ഇവർ ഈ അതിജീവിത ആലുവ സ്വദേശിയായ നടിയുടെ അടുത്ത ബന്ധു കൂടിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഈ ആലുവ സ്വദേശിയായ നടി മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. വേണു.
ഓക്കെ, ക്രൈം ബ്രാഞ്ച് ഇന്ന് നമ്മുടെ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഒരു മൊഴി എടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് അവരെ കാര്യങ്ങൾ മൊഴിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പ്രതി ചേർക്കപ്പെട്ട മുനീർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ കംപ്ലൈന്റുമായിട്ട് രംഗത്തും വന്നിട്ടുണ്ട്. കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തു. ജാമ്യാപേക്ഷ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇന്ന് എന്തായാലും വീണ്ടും മൊഴി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഈ ഒരു കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് ഇരയാക്കപ്പെട്ട പെൺകുട്ടി ഇവരുടെ എന്താണ് ഫാമിലിയാണല്ലേ. ആ ഒരു പെൺകുട്ടിയുടെ മാതാവിനെ കുറിച്ച് ഒരു 4-5 ദിവസം മുമ്പ് മുനീർ എന്ന് പറയുന്ന ആൾ അവരുടെ സ്വന്തം ഫേസ്ബുക്കിൽ ഇട്ടൊരു പോസ്റ്റാണ്. ആ പോസ്റ്റില് ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നതായി എനിക്ക് തോന്നി. ഒരു കൊലപാതകത്തെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും വായിക്കാം. അതിജീവിതയുടെ അമ്മ കുട്ടിയമ്മ മൂവാറ്റുപുഴയിലും തിരുവനന്തപുരം, എറണാകുളം, മൂലമറ്റമൊക്കെ തട്ടിപ്പ് കേസ്, അവരുടെ പേര് തട്ടിപ്പ് കേസ് ഉണ്ടെന്നാ പറയുന്നത്. മൂലമറ്റത്തെ സ്ഥലക്കച്ചവടം ചെയ്ത് അഡ്വാൻസ് കാശും കൊണ്ട് മുങ്ങി. അവർക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. കുട്ടിയമ്മയുടെ ആങ്ങള തൂങ്ങി മരിച്ച നിലയിൽ, എന്നാൽ കാല് നിലത്ത് മുട്ടിയാണ് നിന്നത്. അന്ന് കുട്ടിയമ്മ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, കുട്ടിയമ്മ എന്ന് പറയുന്ന ആള് ഒരു എന്താണ് ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട് പൈസ വാങ്ങി ടോക്കൺ വാങ്ങിയിട്ട് പറ്റിച്ചു പോയി എന്നുള്ള സാധനം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആങ്ങള തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ച സമയത്ത് കെട്ടി തൂക്കിയതാണോ എന്ന സംശയം അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. കുട്ടി അമ്മയുടെ വീട്ടിലെ പട്ടി ഇവരുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് രാത്രി അയൽപ്പക്കം വീട്ടിൽ കാവൽ എന്ന ദേഷ്യം കൊണ്ട് ആ പട്ടിയുടെ കഴുത്തിൽ കുരുക്കിട്ട് മുകളിലെ ഒരു പട്ടികയിൽ കയറ് ചുറ്റിയിട്ടു കയർ ജനാലയിൽ കെട്ടി. എന്നിട്ട് കുട്ടിയമ്മ പുറത്തൂടെ വന്ന് ഈ കയറിൽ പിടിച്ച് വലിച്ച് ആ പട്ടിയെ തൂക്കിക്കൊന്നു. ഓഹോ, ഭക്ഷണം കൊടുക്കുന്ന പട്ടി അപ്പുറത്തെ വീട്ടിൽ കാവലിന് നിന്നു എന്ന് പേരും പറഞ്ഞുകൊണ്ട് അത് സഹിക്കാൻ പറ്റാത്ത കുട്ടിയമ്മ ആ ഒരു ഡോഗിനെ കയറ് കെട്ടി തൂക്കിക്കൊന്നു എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ അത്രയ്ക്ക് മനുഷ്യത്വം ഇല്ലാത്ത ആളാണ് അതിജീവിതയുടെ അമ്മ കുട്ടിയമ്മ. കുട്ടിയമ്മയുടെ സ്വന്തം ആങ്ങളയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. ആ ദിവസങ്ങളിൽ സ്വത്ത് തർക്കമുണ്ടായിരുന്നു. അന്ന് രാത്രിയിൽ കുട്ടിയമ്മയുടെ കൊലപാതകി ആയ ഭർത്താവ് ജോയ് വീട്ടിൽ വന്നിരുന്നു എന്നും പറയുന്നു. കൊലപാതകിയായിട്ടുള്ളത്, അതായത് ആ സ്ത്രീയുടെ ഇരയുടെ അമ്മയുടെ ഭർത്താവ് കൊലപാതകിയായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ഒരു അലിഗേഷനെ കുറിച്ചിട്ട് നമുക്കറിയില്ല, അത് എന്തായാലും പോലീസ് അന്വേഷിക്കേണ്ട വിഷയമാണ്. ആങ്ങളെ തൂക്കിക്കൊന്നു, നായയെ തൂക്കിക്കൊന്നു, കൊലപാതകിയായിട്ടുള്ള ആര് ഭർത്താവുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത് കുറച്ച് മുമ്പ് വന്ന സാധനമാണ്. അത് കൃത്യമായ അന്വേഷണങ്ങൾ പോലീസുകാർ ചെയ്തോളും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് പ്രതി കോടതിയിൽ കുറച്ച് കേസും കാര്യമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ ജാമ്യത്തിന് കൊടുത്തിട്ടുള്ള ആ ഒരു പേപ്പറിലുള്ള കാര്യങ്ങളില്ലേ, അതാണ് കേൾക്കേണ്ടത്.
സ്വദേശിനിയായ നടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നേരത്തെ ബന്ധുവായ യുവതിയുടെ പരാതിയിൽ ഈ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തന്നെ മറ്റുള്ളവർക്ക് കൊണ്ടുപോയി കാഴ്ചവെച്ചുവെന്നായിരുന്നു പരാതി. തുടർന്നാണ് ഈ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിനുശേഷമാണ് ഇപ്പോൾ തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്നാവശ്യപ്പെട്ട് നടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നടി പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. തന്റെ പേരിൽ പലയിടത്തായി കേസുകൾ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണമില്ല. വിവരാവകാശ നിയമപ്രകാരം ഏതൊക്കെ സ്റ്റേഷനുകളിൽ തനിക്കെതിരെ കേസുണ്ട് എന്നറിയാനായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ കൃത്യമായൊരു മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല. തനിക്കെതിരെ വ്യാജമായി കേസുകൾ സൃഷ്ടിക്കാനായുള്ള ശ്രമം നടക്കുന്നുണ്ട്. താൻ പരാതി നൽകിയവരും ഒപ്പം അന്വേഷണ സംഘവുമാണ് ഇത്തരം കേസുകൾക്ക് പിന്നിൽ. അതുകൊണ്ട് തന്നെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നൊരു ഭയം തനിക്കുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തനിക്ക് മുൻകൂർ ജാമ്യം വേണമെന്നാണ് ഇപ്പോൾ നടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ആദ്യഘട്ടത്തിൽ തനിക്ക് അറസ്റ്റിൽ നിന്നുള്ള സംരക്ഷണം വേണമെന്നും നടി കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്റെ പേരിൽ എവിടൊക്കെയാണ് കേസ് ഉള്ളത് എന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ട് അതിനൊരു തീർപ്പ് വേണം. വിവരാവകാശ പ്രകാരം അവരിത് കൊടുത്തിട്ടും അതിനൊരു തീർപ്പ് ഉണ്ടായിട്ടില്ല. എന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നത് ഞാൻ പരാതി കൊടുത്തിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ കേസ് അന്വേഷിക്കുന്ന ആളുകളും ചേർന്നുകൊണ്ടാണ് എന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നത്. എല്ലാം നുണയാണ് എന്നാ പറയുന്നത്. അതായത് ഇവർ കൊടുത്ത കേസുകളെല്ലാം ജെനുവിനും അവർക്കെതിരെ കൊടുത്ത ഈ ഒരു കേസുകളെല്ലാം നുണയുമാണ് എന്ന രീതിയിലാണ് പറയുന്നത്. ബാലചന്ദ്ര മേനോനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട് അല്ലെ. അതുകൂടാതെ മുനീറിനെതിരെ ഒരുപാട് കേസുകൾ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കേസാണ് സ്വന്തം ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ഈ ഒരു രീതിയിൽ കാഴ്ച വെക്കാൻ കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു കാര്യം. ആ ഒരു സമയത്ത് തന്നെ സ്വന്തം ഫേസ്ബുക്കിലൂടെ ഈ ഒരു ഇര എന്ന അതിജീവിതയുടെ ഫോട്ടോയും പേരും അഡ്രസ്സും എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത് ഇവരാണ്. അതിനെതിരെയും മാനനഷ്ടത്തിനുള്ള കേസ്, പിന്നെ നിയമപരമായിട്ട് മറ്റുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു വിഷയത്തിൽ മുനീർ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയുടെ പേരോ അവരുടെ മുഖമോ കാണിക്കുന്നതിൽ നിയമ തടസ്സം ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർ ഈ ഒരു വിഷയത്തിലെ പ്രതിയാണ് അല്ലെ. പ്രതി ചേർക്കപ്പെട്ട ഒരാളുടെ പേരോ മുഖമോ, ഇപ്പൊ ഒരു ആണായിരുന്നുവെങ്കിൽ അയാൾ പ്രതിയാണെങ്കിൽ ഇരയാണെങ്കിൽ മുഖം കാണിക്കുന്ന ഒരവസ്ഥ ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ വന്നിട്ടുള്ള ഈ ഒരു അലിഗേഷൻ കൃത്യമായിട്ട് മൊഴി രേഖപ്പെടുത്തുകയും ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ മിന്നു എന്ന് പറയുന്ന ഈ ഒരു നടിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് ആളുകൾ മാനനഷ്ട കേസുമായിട്ട് പോയിട്ടുണ്ട്. മുകേഷിന്റെ കേസിലും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അവർ ജാമ്യം എടുത്തു വന്നിട്ടുണ്ട്. അദ്ദേഹവും കേസുമായി മുന്നോട്ട് പോകാൻ പോവുകയാണ്. ബ്ലാക്ക് മെയിലിംഗ് കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട്. അതുകൂടാതെ തന്നെ കലാഭവൻ മണിയുടെ ഫാമിലി ഒരു മാനനഷ്ടത്തിനുള്ള കേസ് ഫയൽ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു അറിവുണ്ട്.
ലെന എന്ന് പറയുന്ന ആ ഒരു നടിയെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടുണ്ട്. അവരും കേസുമായി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നീക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. അപ്പൊ ഒരുപാട് ആളുകളെ കുറിച്ചിട്ട് ഇനിയും ഞാൻ അലിഗേഷൻ പറയാൻ വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത്. അതുകൂടാതെ ഏതൊരു ഒരു ജഡ്ജിയെ കുറിച്ചിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ നിയമ സംവിധാനങ്ങളെയും എല്ലാ നിയമപാലകരെയും എല്ലാ ആക്ടേഴ്സിനെയും എല്ലാ സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ ഇവര് എന്ത് ചെയ്യുന്നു, കരിവാരി തേക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പൊ ഇതിനൊരു കൃത്യത ഇല്ലാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരെ നിരന്തരമായിട്ട് ഓരോ ദിവസവും ഇന്റർവ്യൂകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല പേരുകളും നമുക്ക് വിശ്വാസ യോഗ്യതമല്ലാത്ത പേരുകളാണ്. അതുകൂടാതെ അലിഗേഷൻസ് ഒന്നും പക്കയല്ല എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തിനു പറയുന്നു, ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കയറി പോയി കഴിഞ്ഞാൽ ഇവരുടെ കമന്റ് ബോക്സുകളിൽ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇവർക്കെതിരെയുള്ള കമന്റുകളാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫെയിം അവർക്ക് കിട്ടിയിട്ടുണ്ട്. കേരളത്തിലെ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് അവരെ എല്ലാവരും ചർച്ച ചെയ്യണം, എല്ലാവരും അവരെ കുറിച്ച് അറിയണം എന്നൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ ഈ ഒരു വിഷയത്തിൽ എന്നുള്ള ഒരു സംശയം എനിക്ക് ഇപ്പോ ഉണ്ട്. ആ ഒരു സംശയം ഏകദേശം ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നീർ എന്നെ എതിരെയുള്ള ഈ ഒരു കേസ് വളരെ ഗൗരവമായിട്ടുള്ള കേസാണ്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ആ ഒരു പെൺകുട്ടിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അലിഗേഷൻസ് അവർ പറഞ്ഞു. 9ാം ക്ലാസ്സിൽ മദ്യം കൊണ്ടുവന്നതിന് പുറത്താക്കിയ കുട്ടി അതേ സ്കൂളിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കോട് വാങ്ങി കൂടി 10ാം ക്ലാസ് പാസ്സായ കാര്യങ്ങളൊക്കെ നമ്മൾ വിത്ത് എവിഡൻസ് കാണിച്ചു. അവർക്ക് അവിഹിതത്തിൽ ഒരു കുഞ്ഞുണ്ടായി എന്ന് പറയുന്നത് ആ ഒരു കുഞ്ഞുണ്ടായത് അവരുടെ സ്വന്തം ഭർത്താവിൽ നിന്നാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് വരും പോലും നമ്മൾ കാണിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ അവർ ഈ ഒരു ഇരക്ക് എതിരെ പറഞ്ഞ എല്ലാ അലിഗേഷൻസും നമ്മൾ വിത്ത് എവിഡൻസിലൂടെ തന്നെയാണ് അത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് കൃത്യമായി ആ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇവർ പറയുന്ന കുറെ കാര്യങ്ങളാണ് അവർക്ക് തന്നെ പണിയാവുന്നത്. എന്തായാലും കുട്ടിയമ്മ എന്ന് പറയുന്ന ഇരയുടെ അമ്മയെ കുറിച്ചിട്ട് ഇവരൊരു കാര്യം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുട്ടിയമ്മ എന്നാവില്ല അവരുടെ കൃത്യമായ പേര്, അതുകൊണ്ടാകാൻ ധൈര്യമായിട്ട് ഇട്ടത്. കാരണം അതിജീവിത എന്ന ഒരു പേര് ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് വലിയ അലിഗേഷൻ പറയുന്നു. ആങ്ങളെ കെട്ടിത്തൂക്കിക്കൊന്നു, വീട്ടിൽ വളർത്തുന്ന നായയെ കെട്ടിത്തൂക്കിക്കൊന്നു, സ്വന്തം ഭർത്താവ് ആരാണ്, കൊലപാതകിയാണ്, അതുപോലെ തന്നെ ചീറ്റിംഗ് കേസിലൊക്കെ ഒരുപാട് പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. അതേ ആള് തന്നെ ഇപ്പോ ഇരുന്ന് പറയുകയാണ്, ജാമ്യത്തിന് അപേക്ഷിക്കുമ്പോൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ മനഃപൂർവ്വം കേസിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു, എനിക്കെതിരെ ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസ് ഉള്ളത് എന്ന് എനിക്കറിയില്ല, അതൊക്കെ ഒന്ന് അറിയണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പൊ അത്രയധികം കേസുകൾ അവർക്കെതിരെ വന്നു കഴിഞ്ഞു. ഇവർ നിർത്താതെ കൊടുത്തുകൊണ്ടിരിക്കല്ലേ കേസ്. സ്വാഭാവികമായിട്ടും പല ആളുകളും പലയിടങ്ങളിൽ നിന്നും കേസ് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഓക്കെ, നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു സ്ത്രീക്ക് ആവശ്യമായത് അവർ കിട്ടുന്നുണ്ട്, ഫെയിം തന്നെയാണ് കിട്ടേണ്ടത്, കിട്ടുന്നുണ്ട്. ഉടൻ അറസ്റ്റ് ഉണ്ടാവും എന്നുള്ള ഭയത്തിന്റെ പുറത്താണ് അവർ ജാമ്യവുമായിട്ട് കിട്ടുമോ എന്നറിയാൻ വേണ്ടി അവിടെ പോകുന്നത്. എന്താകുമെന്ന് നാളെയാണ് പരിഹരിക്കാൻ പോകുന്നത്. നാളെയല്ല, നാളെ ഗാന്ധി ജയന്തിയാണ്, നാളെ കഴിഞ്ഞാൽ അറിയുള്ളൂ. അപ്പൊ ഇന്നലെ അറസ്റ്റ് ആണെങ്കിൽ നാളെ കോടതിയില്ല എന്നുള്ളൊരു കാര്യം അതിനറിയാം. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുള്ളൂ. അത് പരിഹരിക്കാൻ എന്തായാലും നാളെ എന്തായാലും കഴിയില്ല, നാളെ കഴിഞ്ഞേ നടക്കുകയുള്ളൂ. ഓക്കെ, അതിജീവിത ആ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറി കഴിഞ്ഞു. ഇനി ഉടൻ അറസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ബാലചന്ദ്ര മേനോനും കൃത്യമായി കേസുമായി മുന്നോട്ട് പോകുന്നു. ലെന വരാൻ പോകുന്നു എന്നറിയുന്നു. കലാഭവൻ മണിയുടെ ആരാധകരുണ്ട്, അവരുടെ ഫാമിലിയുണ്ട്, അവരും രംഗത്ത് വരും. അപ്പൊ എല്ലാവരും ഒരുമിച്ച് minnu Muneer എന്ന് പറയുന്ന ആളെ അങ്ങ് ജയിലിൽ അടയ്ക്കാനുള്ള പണിയിലാണ്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep.